MA Baby CPM general secretary പദത്തിലേക്ക്. ഇന്നലെ രാത്രി ചേർന്ന PB യോഗത്തിൽ MA ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കാൻ ധാരണയായി. അന്തിമ തീരുമാനം അല്പസമയത്തിനകം ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലുണ്ടാകും. കേന്ദ്ര കമ്മിറ്റിയും PBയും തീരുമാനിക്കുമെന്നായിരുന്നു MA ബേബിയുടെ പ്രതികരണം.
പാർട്ടിയുടെ പിന്നെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും രാവിലെ യോഗം ചേർന്ന് എല്ലാ കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഉണ്ടാകുമ്പോൾ അത് കോർഡിനേറ്റർ നിങ്ങളോട് പറയും. എന്തായാലും ഒന്നും ഇപ്പൊ പ്രസക്തമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ പോകണ്ട.
24-ാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് മധുരയിൽ സമാപനമാവുകയാണ്. VV Arun വിവരങ്ങളുമായി. അരുൺ, പാർട്ടിയുടെ തലപ്പത്തേക്ക് CPM നയിക്കാൻ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ കേരളത്തിൽ നിന്ന് ഒരു മലയാളി എത്തുന്നു എന്ന പ്രത്യേകതയോടെയാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് സമാപനമാവുന്നത്. അത് പാർട്ടിയുടെ ദാർശനിക മുഖം കൂടിയായ MA Baby ആണ് എന്നത് കൂടുതൽ മലയാളികൾക്ക് കൂടുതൽ സന്തോഷമേകുന്ന വാർത്തയാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനത്തിന് എന്തൊക്കെ നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്?
9:30-ക്ക് CPM കേന്ദ്ര കമ്മിറ്റി യോഗം ചേരും. ആ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാകും പുതിയ കേന്ദ്ര കമ്മിറ്റിക്കുള്ള പാനൽ തയ്യാറാക്കുക. ആ യോഗത്തിൽ തന്നെ ഒരുപക്ഷെ ജനറൽ സെക്രട്ടറി ആരെന്ന കാര്യത്തിലും ഒരു ധാരണ നേതാക്കൾ നൽകും. ഇന്നലെ രാത്രി വൈകി ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗമാണ് MA ബേബിയെ CPM general secretary ആക്കാനുള്ള ധാരണയുണ്ടാക്കിയത്. അതിൽ ചില എതിർപ്പുകളൊക്കെ ഉയർന്നു. ബംഗാൾ ഘടകവും അശോക് ധാവളെ ഉൾപ്പെടെ നേതാക്കളുമൊക്കെ മറ്റു പേരുകൾ നിർദ്ദേശിച്ചെങ്കിലും MA baby തന്നെ ജനറൽ സെക്രട്ടറി ആകണമെന്ന നിർദ്ദേശമാണ് polit bureau coordinator Prakash Karat മുന്നോട്ട് വച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ചർച്ചകളിലും ബേബി തന്നെ ജനറൽ സെക്രട്ടറി ആകട്ടെ എന്നൊരു പൊതുധാരണയിലെത്തുകയായിരുന്നു. അശോക് ധാവളെ പറഞ്ഞ പേര് മുഹമ്മദ് സലീമിന്റേതാണ്. അതുപോലെ തന്നെ മറ്റു ചില പേരുകൾ കൂടി, രാഘവുലിനെ പോലുള്ള ആളുകൾ മറ്റു ചില പേരുകൾ കൂടി Prakash Karat തന്നെ തുടരട്ടെ എന്ന അഭിപ്രായവും മുന്നോട്ട് വച്ചു. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് കേരള ഘടകത്തിന്റെ പൂർണ്ണ പിന്തുണ MA ബേബിക്ക് ലഭിച്ചതോടുകൂടിയാണ് ബേബി CPM general secretary ആകുമെന്ന് ഉറപ്പായിരിക്കുന്നത്. രാവിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുമ്പോഴും അദ്ദേഹം അതിനെ തള്ളിപ്പറഞ്ഞു. നേരത്തെയൊക്കെ തന്റെ പേര് പ്രചരിപ്പിക്കുന്നത് തന്റെയും പാർട്ടിയുടെ ശത്രുക്കളാണ്, അത്തരമൊരു ആലോചന പോലും പാർട്ടി നടത്തില്ലെന്ന് പറഞ്ഞ ബേബി ഇന്ന് ആ നിലപാടിൽ നിന്നൊക്കെ മാറുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണമായും ഒരു ജനറൽ സെക്രട്ടറി ആകുമെന്നൊരു സൂചനകൾ ബേബിയുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അല്പം മുമ്പ് അദ്ദേഹം പറഞ്ഞത് പാർട്ടിയും PBയും CCയും തീരുമാനിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ വാർത്തകളെ തള്ളിക്കളയാൻ ബേബി തയ്യാറാകുന്നില്ല. നമുക്ക് ഉറപ്പിക്കാം, MA Baby, Marian Alexander Baby എന്ന MA Baby CPM general സെക്രട്ടറിയാകും, സീതാറാം യെച്ചൂരിയുടെ പകരക്കാരനാകും. കേരളത്തിൽ നിന്ന് EMSന് ശേഷം ഒരു പൂർണ്ണ സമയ മലയാളി അല്ലെങ്കിൽ പൂർണ്ണ മലയാളി എന്ന് നമുക്ക് പറയാവുന്ന ഒരാൾ CPM തലപ്പത്തേക്ക് വരുന്നു. Prakash Karat പാലക്കാട് സ്വദേശിയാണ്. മലയാളം അറിയാവുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹം CPM-ന്റെ ഡൽഹി ഘടകത്തിന്റെ പ്രതിനിധിയായാണ് CC-യിലെത്തുകയും അവിടെ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുകയും ചെയ്തത്. ഏതായാലും MA Baby ഏറെക്കുറെ ഉറപ്പിക്കുന്നു. കേരള ഘടകത്തിന് വലിയ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ട്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ അത്ര പരിചിതമില്ലാത്ത പേര് എന്നുള്ളതാണ് അദ്ദേഹത്തിന് എതിരായി ബംഗാൾ ഘടകം മറ്റും ഉയർത്തിക്കാട്ടിയത്. ഒരു നോൺ ഫേസ് വേണം CPM നയിക്കാനെന്ന അഭിപ്രായമാണ് പാർട്ടിയുടെ ബംഗാൾ ഘടകത്തിനുള്ളത്. പക്ഷേ MA Baby പതിറ്റാണ്ടുകൾക്ക് മുമ്പ് CPM-ന്റെ എക്കാല തലപ്പൊക്കമുള്ള നേതാക്കളായ EMS-നും ബസവ പുന്നയ്ക്കും ഹർകിഷൻ സിംഗ് സുജിത്തിനുമൊക്കെ ഒപ്പം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച നേതാവാണ്. അവരുടെ ശിക്ഷണത്തിൽ വളർന്നു വന്ന നേതാവാണ്. SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്ന നിലയിൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങി. പിന്നീട് SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാകുന്നു, DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാകുന്നു. 32-ാം വയസ്സിൽ രാജ്യസഭയിലെത്തുന്നു. 2 ടേം രാജ്യസഭയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് 98-ലാണ് ഇപ്പോൾ നേതാക്കൾ PB യോഗങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്ന ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാമെന്ന് കരുതുന്നു. ഇപ്പോൾ മുഹമ്മദ് സലീം അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് അവിടേക്ക് Party Congress നടക്കുന്ന വേദിയിലേക്ക് പോവുകയാണ്. മുഹമ്മദ് സലീം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെട്ട ഒരു പേരാണ്. പക്ഷേ അദ്ദേഹം ബംഗാൾ സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറി കൂടിയാണ്. ബംഗാളിൽ CPM തിരിച്ചു വരവിന് കഠിന പ്രയത്നം നടത്തുന്ന അവസരമാണ്. അങ്ങനെ ആ അവസരത്തിൽ മുഹമ്മദ് സലീം ബംഗാളിൽ നിന്ന് മാറുന്നത് പാർട്ടി ഗുണം ചെയ്യില്ല എന്നാണ് ബംഗാൾ ഘടകത്തിന്റെ ഒരു വിലയിരുത്തൽ. അതോടുകൂടിയാണ് സലീമിന്റെ വഴി അടഞ്ഞത്. ബേബിയിലേക്ക് ഒരു സ്വാഭാവിക ചോയ്സായി ബേബി എത്തിച്ചേർന്ന് പറഞ്ഞു വന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ച് CPM-ന്റെ ഘടകങ്ങളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള, നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം അംഗമായിരുന്നു. ആ രീതിയിലൊക്കെ പ്രവർത്തിച്ച് സാംസ്കാരിക രംഗത്ത് ഡൽഹിയിലെ സാംസ്കാരിക മേഖലയിലും ഒക്കെ വലിയ സ്വാധീനമുണ്ടാക്കിയ നേതാവാണ് ബേബി. ഒരു ഇടവേളയ്ക്ക് ശേഷം ബേബി 98-ലാണ് അദ്ദേഹം തിരിച്ച് കേരളത്തിലേക്ക് എത്തുന്നത്. വീണ്ടും അദ്ദേഹം പ്രവർത്തന കേന്ദ്രം ഡൽഹിയായി മാറ്റേണ്ടി വരും. ഏതായാലും MA Baby general secretary ആകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇനി PB-യിൽ കേരളത്തിൽ നിന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാകുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. അങ്ങനെ ഒരു PB നിലവിൽ കേരളത്തിൽ ഒഴിവില്ല. പക്ഷേ ഒരാളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചാൽ EP ജയരാജനാണ് അതിൽ പ്രധാന പേരുകാരാണ് നമുക്ക് പറഞ്ഞു കേൾക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയിലും മാറ്റങ്ങളുണ്ടാകും. PK ശ്രീമതിക്ക് 75 വയസ്സ് കഴിഞ്ഞുവെങ്കിലും അവർക്ക് ഒരു ഇളവ് നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അവർ CPM-ന്റെ വനിതാ സംഘടനയായ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ അധ്യക്ഷയാണ്. ആ പദവി നിൽക്കുന്ന ആളെ കേന്ദ്ര കമ്മിറ്റി ഉൾപ്പെടുത്തണമെന്നൊരു അഭിപ്രായം പാർട്ടിക്കുണ്ട്. അങ്ങനെയെങ്കിൽ PK ശ്രീമതിക്ക് ഇളവ് നൽകിയേക്കും. കശ്മീരിൽ നിന്നുള്ള CPM-ന്റെ പൊരുതുന്ന മുഖം, നിരവധി തവണ ഭീകരാക്രമണങ്ങളെ പോലും നേരിട്ട കശ്മീരിൽ നിന്നുള്ള നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി 78 വയസ്സാകുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിനും ഒരുപക്ഷെ ഇളവ് നൽകിയേക്കും. മറ്റാർക്കെങ്കിലും ഇളവ് നൽകുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒഴിവാകുന്ന 6 PB അംഗങ്ങളുണ്ട്. Brinda Karat ഉം Prakash Karat ഉം സുഭാഷിണി അലിയും മണിക് സർക്കാരും സൂര്യകാന്ത് മിശ്രയും രാമചന്ദ്രനും അടക്കമുള്ള നേതാക്കൾ. അവരെയൊക്കെ ഒരുപക്ഷെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാക്കളായി നിലനിർത്തിയേക്കാം. മറ്റാർക്കും കാര്യമായി ഇളവില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു തവണ കൂടി ഇളവ് നൽകി PB-യിൽ തുടരാൻ അനുമതി നൽകിയേക്കും. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സംസ്ഥാനത്ത് ആരൊക്കെയെന്നാണ് ഏറ്റവും ആകാംക്ഷയുള്ളാക്കുന്ന കാര്യം. PK Shrimati നിലനിന്നാൽ 2 ഒഴിവുകൾ, അത് കോടിയേരി ബാലകൃഷ്ണന്റെയും AK ബാലന്റെയും ഒഴിവ്. നേരത്തെ തന്നെ കേരളത്തിൽ ഒരാൾ അധികമാണ് CC എന്നൊരു അഭിപ്രായം പാർട്ടി ഘടകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ശ്രീമതി നിലനിന്നാൽ പിന്നീട് ഒരു ഒഴിവ് മാത്രമാകും കേരളത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസ് എത്തുമോ അല്ലെങ്കിൽ PK Biju എത്തുമോ എന്ന ചോദ്യമൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മറുപടിയാകും. 9:30-ക്ക് CPM നിർണായകമായ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരും. അതിൽ പുതിയ Party Congress വെക്കേണ്ട പാനൽ തയ്യാറാക്കും. അതിനുശേഷം സംഘടനാ ചർച്ചയ്ക്ക് BV രാഘവലു മറുപടി നൽകും. അതിനുശേഷമാകും CPM തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക. പുതിയ കേന്ദ്ര കമ്മിറ്റിയുടെ പാനൽ അവിടെ അവതരിപ്പിക്കും. കാര്യമായ തർക്കങ്ങൾക്കോ മത്സരത്തിനോ ഒന്നും സാധ്യതയില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ ആ പാനൽ അംഗീകരിക്കും. അതിനുശേഷം ആ കേന്ദ്ര കമ്മിറ്റി ചേർന്ന് പുതിയ ജനറൽ സെക്രട്ടറി തീരുമാനിക്കും. MA Baby, Marian Alexander Baby എന്ന MA Baby CPM പുതിയ ജനറൽ സെക്രട്ടറിയായി ഈ Party Congress, Madurai Party Congress പ്രഖ്യാപിക്കാൻ തന്നെയാണ് എല്ലാ സാധ്യതയും. ശ്രീജ.
VV അരുണാണ് വിവരങ്ങൾ നൽകിയത്. മധുരയിൽ നിന്ന് ഈ ഔദ്യോഗികമായ പ്രഖ്യാപനവും തീരുമാനവും ഒക്കെ വരാൻ ബാക്കിയുണ്ട്. അതിനു മുൻപ് ഇന്ന് രാവിലെ MA Baby സമ്മേളന വേദിയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം നടത്തിയ പ്രതികരണം ഒരിക്കൽ കൂടി കാണാം.
പാർട്ടിയുടെ പിന്നെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും രാവിലെ യോഗം ചേർന്ന് എല്ലാ കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഉണ്ടാകുമ്പോൾ അത് കോർഡിനേറ്റർ നിങ്ങളോട് പറയും. എന്തായാലും അതൊന്നും ഇപ്പോൾ പ്രസക്തമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ പോകണ്ട.
EMS.